നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. മക്കളുടെ മുമ്പിൽ മാതാപിതാക്കൾ അറിവില്ലെന്ന് പറയരുതെന്നും അറിവുള്ളവരാണെന്ന് മക്കൾ വിചാരിക്കണമെന്നും തളിപ്പറമ്പ് NSS taluk union president advocate M M. Shajith പറഞ്ഞു. പാലക്കാട് താലൂക്ക് NSS union മാനവ വിഭവശേഷി വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ മന്നം പ്രാർത്ഥനാ മണ്ഡപത്തിൽ മക്കളെ അറിയുവാൻ എന്ന പേരിൽ നടത്തിയ രക്ഷാകർതൃ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ രക്ഷിതാക്കൾക്ക് അറിവില്ലെന്ന് മനസ്സിലാക്കിയാൽ മക്കൾ രക്ഷിതാക്കളെ പറ്റിക്കുമെന്നും മൊബൈലിന്റെ അമിത ഉപയോഗം അമേരിക്കൻ സംസ്കാരത്തിലേക്ക് മക്കളെ മാറ്റിയിരിക്കുകയാണ്. കാരണം അവിടുത്തെ സംസ്കാരമാണ് അവർ മൊബൈലിൽ കാണുന്നതും ഇവിടെ പ്രാവർത്തികമാക്കുന്നതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. മക്കളെ അന്ധമായി വിശ്വസിക്കരുത്, അവരുടെ പ്രവർത്തനങ്ങൾ നമ്മൾ അടുത്തറിഞ്ഞ് തെറ്റും ശരിയും പറഞ്ഞ് മനസ്സിലാക്കി പഠിപ്പിക്കണം. പങ്കിട്ട് ജീവിക്കാൻ മക്കളെ പഠിപ്പിക്കുകയും മനുഷ്യ സ്നേഹികളാകുവാനും സ്വാർത്ഥത കൈവിടാനും നാം മക്കളെ പഠിപ്പിക്കണമെന്നും അഡ്വക്കേറ്റ് എം.എം. ഷജിത്ത് പറഞ്ഞു. പാലക്കാട് താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ.കെ. മേനോൻ അധ്യക്ഷത വഹിച്ചു. യൂണിയൻ സെക്രട്ടറി എൻ കൃഷ്ണകുമാർ, യൂണിയൻ ഭരണസമിതി അംഗങ്ങളായ P Santhosh Kumar, R Sreekumar, U Narayanan Kutty, Mohandas Palat, A Aji, K P. Rajagopal, K Sivanandan, C V. Vipinachandran, M Suresh Kumar, പ്രതിനിധി സഭാ അംഗം C Karunakaranunni, NSS inspector K S Ashokan, വനിതാ യൂണിയൻ ഭാരവാഹികളായ ജെ ബേബി ശ്രീകല, അനിത ശങ്കർ, എസ് സ്മിത, സുനിത ശിവദാസ് എന്നിവർ പ്രസംഗിച്ചു. വളരെ നല്ലൊരു പ്രഭാഷണമായിരുന്നു നടന്നതെന്ന് രക്ഷിതാക്കൾ അഭിപ്രായപ്പെട്ടു. നാം അറിഞ്ഞിരിക്കേണ്ട പല കാര്യങ്ങളും മനസ്സിലാക്കാൻ കഴിഞ്ഞുവെന്ന ചാരിതാർത്ഥ്യത്തോടെയാണ് രക്ഷിതാക്കൾ മടങ്ങിയത്.
നമ്മുടെ പൂർവികരിൽ നിന്നും നമുക്ക് ലഭിച്ച ആ നല്ല കുറേ അറിവുകൾ നമ്മുടെ സംസ്കാരത്തിലും നമ്മുടെ സമുദായത്തിൽ പരമായും സമൂഹത്തിലുമുള്ള നല്ല ഉണ്ടായിരുന്ന കുറേ നല്ല അറിവുകൾ നമ്മുടെ പുതിയ തലമുറയ്ക്ക് കിട്ടാതിരിക്കുന്നതിന്റെ കാരണക്കാർ ആര് എന്ന് ഒന്ന് ആത്മപരിശോധന നടത്തുവാനാണ് നമ്മളാ പേര് കൊടുത്തത്, മക്കളെ അറിയുവാൻ. നമുക്ക് എത്ര എത്ര പേർക്ക് നമ്മുടെ മക്കളെ കൃത്യമായി അറിയാം? ഞാനും നിങ്ങളടങ്ങുന്ന എത്ര രക്ഷാകർത്താക്കൾക്ക് അതറിയാം? ആ ഒരു ചിന്ത നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരുവാൻ വേണ്ടിയാണ് ആ പേരിട്ട് തന്നെ ഈ രക്ഷാകർതൃ സംഗമം ഇന്നിവിടെ നടത്തുന്നത്. അതിലേക്ക് ഞാൻ കൂടുതൽ കടക്കുന്നില്ല. വളരെ വിശദമായി ആ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ കഴിവുള്ള വ്യക്തിയാണ് നമ്മുടെ മുഖ്യ അതിഥിയായി ഇന്നിവിടെ പങ്കെടുക്കുന്നത്. അതുകൊണ്ട്
നാളെ പരേ വരുന്നുള്ളതാണ് സത്യം.
കുട്ടികൾക്ക് ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ പണ്ട് ഒരു കാലത്തിന് കുട്ടികൾ മൊബൈലെടുത്ത് കളിക്കണ സമയം നമ്മൾ പറയും മൊബൈലെടുത്ത് കളിക്കണ്ട കേട്ടോ പറഞ്ഞ് അവരെ ദേഷ്യപ്പെടുത്തുകയും തല്ലുകയൊക്കെ ചെയ്യാറുണ്ട് കാലമുണ്ടായിരുന്നു. പക്ഷെ കോവിഡ് കാലത്ത് അത് കുട്ടികൾക്ക് മൊബൈൽ കൊടുത്ത് പഠിപ്പിക്കുന്നൊരവസരം വന്നു. മൊബൈൽ എടുക്കണം, മൊബൈൽ എടുത്ത് പഠിക്കണം, ഒക്കെ അങ്ങനെയൊക്കെ നോക്കുന്ന അവസരം. കാരണം അപ്പം നമ്മൾ മനസ്സിലാക്കണം എന്താ വെച്ചാൽ ഏത് അവസരത്തിൽ എങ്ങനെ അവർ പെരുമാറണം, എങ്ങനെ ചെയ്യണം എന്നുള്ളത് ഡയറക്റ്റ് ചെയ്യേണ്ടത് നമ്മൾ തന്നെയാണ്. നമ്മൾ അവർക്ക് വേണ്ടെല്ലാം കൊടുത്ത് മനസ്സിലാക്കേണ്ടത്. പിന്നെ.
ഒക്കെ വലിയ കേമന്മാരാണ്. നമ്മളൊക്കെ അഭിമാനത്തോടെ പറയും. നേരത്തെ സർ സൂചിപ്പിച്ചതുപോലെ ഫോണിന്റെ കാര്യങ്ങളിലൊക്കെ പറയും അവനൊക്കെ മിടുക്കനാണ്, ഫോൺ അങ്ങ് കൊടുത്താൽ മതി, ബാക്കിയൊക്കെ അവൻ ചെയ്യുമെന്ന്. ഇന്ന് നമ്മളൊക്കെ ചെയ്യുന്നൊരു തെറ്റുണ്ട്. എൻ്റെ കുഞ്ഞുമോനൊക്കെ നോക്കുന്നുണ്ട്, നീ ഇതൊന്നും പഠിച്ചുപയോഗിക്കില്ലേ? അപ്പൊ നമ്മളൊക്കെ, ഞാൻ പലപ്പോഴും ക്ലാസ്സുകളിൽ പറയും, ദയവ് ചെയ്ത് മക്കളുടെ മുമ്പിൽ വെച്ച് അറിവില്ല എന്ന വാക്ക് രക്ഷാകർത്താക്കൾ പറയരുത്. It's my humble request. കാരണം നമ്മുടെയൊക്കെ അവസ്ഥ, ഞാനൊരു ഉദാഹരണം പറയാം. അദ്ദേഹം ഇന്ന്, ആ പെൺകുട്ടി ഇന്നൊരു സിനിമാ നടിയാണ്, ആളെ ചോദിക്കരുത്, കണ്ണൂർക്കാരിയാണ്. ആ കുട്ടി 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയം ചിന്മയ വിദ്യാലയത്തിലെ സ്റ്റുഡൻ്റാണ്. അവരുടെ അച്ഛൻ ഒരു ചോദിച്ചൊരു ചോദ്യം ഉണ്ടാവും, സാർ എൻ്റെ ജീവിതത്തിൽ ആദ്യമായി ഞാൻ എൻ്റെ മകളെ ഒന്ന് തല്ലി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, ഇടയ്ക്കൊക്കെ തല്ലാം. അപ്പം അല്ലല്ല, എൻ്റെ ജീവിതത്തിൽ തല്ലേണ്ടി വന്നു. ഞാൻ പറഞ്ഞു എന്താ പ്രശ്നം? പറഞ്ഞു ഒരു ദിവസം ഞാൻ ഫോണിലൂടെ നോക്കുന്ന സമയത്ത് അവൾ വല്ലാത്തൊരു മോശമായൊരു വീഡിയോ കാണുന്നുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്തു, നിങ്ങളൊരു ഡെസ്ക്ടോപ്പ് സാധാരണ കമ്പ്യൂട്ടർ വാങ്ങി കൊടുക്കുക. അപ്പോൾ അതേ പറഞ്ഞു അതെന്ത്? ഞാൻ പറഞ്ഞു കമ്പ്യൂട്ടർ വാങ്ങി കൊടുക്കുക, സെൻട്രൽ ഹാളിൽ നിങ്ങളൊരിക്കലും ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു പോലീസ് സ്റ്റേഷനിൽ ഇപ്പം ഞാനാ ചെയ്യല് എന്ന് പറഞ്ഞു. പിന്നെ എന്നെ നോക്കുമ്പോഴും മകളെല്ലാം നോക്കുന്നതൊക്കെ വളരെ ക്ലിയർ ആണ്. കാരണം ഇദ്ദേഹം വെരിഫൈ ചെയ്ത സമയത്ത് 42 വയസ്സുകാരനായ ഒരാളോട് ഒരാൾ ഇവളോട് ചാറ്റ് ചെയ്യുകയാണ്. വളരെ മോശമായ രീതിയിലേക്കുള്ള സംഭാഷണം വന്ന സമയത്ത് ഇദ്ദേഹം കയറി ഇടപെട്ടിട്ട് അദ്ദേഹത്തെ വിളിച്ചു, പോലീസ് സ്റ്റേഷനൊക്കെ പരാതി കൊടുത്ത് പറഞ്ഞു. അപ്പൊ ഇദ്ദേഹം എന്നോട് ചോദിച്ചത്, സാറെന്തിനാ ഇങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ പോയത് എന്നാണ്. ഞാൻ അവരോട് പറഞ്ഞു ഒന്നുമില്ല, നിങ്ങളുടെ മകന്റെ മുമ്പിൽ മകളുടെ മുമ്പിൽ നിങ്ങൾ അറിവില്ലാത്തവരായി മാറാൻ പാടില്ല. നമ്മുടെ എല്ലാ രക്ഷാകർത്താക്കൾക്കും ഇന്നത്തെ സ്റ്റേജിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്, നമ്മളൊക്കെ മക്കൾക്ക് ഫോൺ എടുത്ത് കൊടുത്തിട്ട് പറയും മോനെ ഇതൊന്ന് നോക്കിയെന്ന് പറയും, ഇല്ലേ? നമ്മൾ പലരും അങ്ങനെയാണ് പറയുക. അവനറിയാം അച്ഛൻ ഇതൊന്നും അറിയില്ല, അച്ഛൻ വിഡ്ഢി കുഷ്മാണ്ടാണ് എന്ന് വളരെ വ്യക്തമായിട്ട് അറിയാം. അതുകൊണ്ട് അച്ഛനെ പൊട്ടനാക്കാൻ വേറെ ഒരു ബുദ്ധിമുട്ടും ഇല്ല, അതിലെല്ലാ സകല പരിപാടിയും ചെയ്യും. കാരണം നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മുടെ മക്കൾ എങ്ങോട്ടാണ് പോകുന്നത്. 14 വയസ്സുകാരനായ ഒരു കുട്ടി കിടന്നുറങ്ങുന്ന അമ്മയെ കൊയിലാണ്ടിയിൽ വെച്ച് ഒരാഴ്ചക്ക് മുൻപ് ഗെയിം കളിക്കാൻ ഫോൺ തരാത്തതിന് കൊലപാതകം നടത്താൻ ശ്രമിച്ചു. എന്റെയും നിങ്ങളുടെയും അവസ്ഥ ഇതാണ്, ആരും അതിൽ നിന്ന് വ്യത്യസ്തരല്ല. കാരണം നമ്മളെ സംബന്ധിച്ച് ഇന്ന് സൈക്കോളജിക്കൽ എഫക്റ്റ് വളരെ മോശമായി കുട്ടികളിലേക്ക് വരാൻ തുടങ്ങി. നമ്മളെ പലപ്പോഴും വെർച്വൽ ഡിസീസ് എന്ന പേരിൽ സൈക്കോളജിസ്റ്റ് പറയുന്നൊരു പ്രശ്നം, നമ്മൾ കണ്ടിന്യൂസ് ആയി മൊബൈൽ ഫോൺ കുട്ടികൾ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ബ്രെയിൻ ഡെഡ് ആവുന്നു എന്നാണ്. അത് സൈക്കോളജിക്കൽ പ്രോബ്ലമാണ്. ഇത് നിയന്ത്രിക്കണമെങ്കിൽ അവരെ ചീത്ത പറഞ്ഞിട്ട് കാര്യമില്ല.
കാരണം നമ്മുടെ മക്കളൊക്കെ ഒരു വലിയ വേറെ ലെവലിലേക്ക് വളർന്നു കഴിഞ്ഞു. അമേരിക്കൻ സംസ്കാരത്തിന്റെ മക്കളാണ് നമ്മുടെ മക്കൾ. എങ്ങനെയാണെന്ന് വെച്ചാൽ ഇവരിപ്പോൾ ടിവിയിൽ കാണുന്ന ഗെയിമും അതോടൊപ്പമുള്ള ബാക്കിയുള്ള സൈബർ എഫക്റ്റുകളും ഒക്കെ അമേരിക്കൻ സിസ്റ്റമാണ്. പണ്ട് നേരത്തെ സർ സൂചിപ്പിച്ചിട്ട് മുത്തശ്ശിമാർ മാത്രമല്ല, അച്ഛനെങ്കിലും അമ്മയെങ്കിലും അല്ലെങ്കിൽ ഒരു അമ്മാവനെങ്കിലും അല്ലെങ്കിൽ ഈവൻ നമ്മുടെ വീട്ടിലൊരു ഗുരുകാരണവർ ആരെങ്കിലും അല്ലെങ്കിൽ ഒരു മുതിർന്നവരാരെങ്കിലും എന്താടാ എന്നൊന്ന് ഒച്ചത്തിൽ ചോദിച്ചാൽ ഇവൻ വാലും ചുരുട്ടി ഓടും. ഇന്നത്തെ പഴയ മക്കൾ നമ്മളൊക്കെ അങ്ങനെ ഓടിയിട്ടുണ്ട്, പേടിച്ച് മറഞ്ഞു നിൽക്കും, അല്ലെങ്കിൽ റൂമിലേക്ക് പോകും. നിർഭാഗ്യവശാൽ ഇന്നത്തെ കുട്ടികൾ ചോദിക്കുന്ന ചോദ്യം, ഇത് ഞാൻ പറഞ്ഞതല്ല, ഒരു സയന്റിസ്റ്റ് പ്രൂവ് ചെയ്ത കാര്യമാണ്. ആ കുട്ടികളോട് നിങ്ങൾ പറയുക മിണ്ടാതിരിക്കണമെന്ന് ഒച്ചത്തിൽ പറഞ്ഞ ആ കുട്ടി ചോദിക്കും, അച്ഛനെന്തിനാ പേടിപ്പിക്കുന്നത്? വളരെ വ്യക്തമായി കുട്ടി ചോദിക്കും, തിരിച്ചു ചോദിക്കും, അച്ഛനെന്താ ശബ്ദം ഉയർത്തുന്നത്? സാവധാനം പറഞ്ഞാൽ മനസ്സിലാവില്ലേ? That is system, American system.
മറ്റൊന്നും ഇല്ലാതല്ല, മറ്റേതും ഇതുപോലെയാവില്ല. ടോപ്പ് ഇൻ ടൗൺ പാലക്കാട് സന്ദർശിക്കുക. Top in town.